Hi guys, welcome back to my channel. കല്യാണം കഴിഞ്ഞ് എന്റെ ഇക്കാക്കയുടെ വൈഫുമായി എല്ലാം നടത്തിയ രാത്രി. ഇത്താത്താക്ക് എല്ലാത്തിനും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അന്ന് രാത്രി തന്നെ ഞങ്ങൾ 3 തവണ എല്ലാം നടത്തി. ഇക്കാക്ക കൊടുക്കാത്ത പലതും ഞാൻ നടത്തി കൊടുത്തു. ഇത്താത്തയുടെ ദാഹം ഞാൻ മാറ്റി. എങ്ങനെയാണെന്നല്ലേ? എന്റെ പേര് ആഷിഖ്. എനിക്ക് 23 വയസ്സുണ്ട്. എന്റെ ഇക്കാക്കയുടെ വൈഫ് ഷാഹിന. ഇത്താത്താക്ക് ഏകദേശം ഒരു 27 വയസ്സ് കാണും. അടിപൊളിയായ ഇത്താത്ത, ഒരു മോഡേൺ കൊച്ചു സുന്ദരി. ഇത്താത്താനെ കാണുമ്പോൾ കണ്ണെടുക്കാൻ തോന്നാറില്ല, അത്രയ്ക്കുണ്ടേ എല്ലാം. ഒരു കുതിരയെ പോലെ. എല്ലാത്തിനും കൊതി കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷേ ഇക്കാക്ക ഒന്നിനും തീരെ താല്പര്യമില്ലാത്രേ. ഒരു നനഞ്ഞ പടക്കം പോലെയാ. ഈ കാര്യങ്ങളിൽ ഇപ്പോഴും ഇക്കാക്ക ഒരു കൊച്ചു കുട്ടിയെ പോലെയാ. എല്ലാം ഇത്താത്ത പറഞ്ഞ് ചെയ്യിക്കാറാ പതിവ്. ഇത്താത്ത ഇതിലെല്ലാം PhD എടുത്ത ആളാ. പലപ്പോഴും ഇത്താത്തയുടെ വിഷമം ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടണ അവസരം ഞാൻ മുതലാക്കാൻ തുടങ്ങി. ഇത്താത്താനെ കാണുമ്പോൾ ഞാൻ എന്റെ ശരീരം ഇത്താത്ത കാണും വിധം പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഇത്താത്ത നോക്കില്ലായിരുന്നു. പിന്നെ പിന്നെ ഇത്താത്ത അതും നോക്കി വെള്ളമിറക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ആവേശം കൂടാൻ തുടങ്ങി. സ്വയമെല്ലാം ചെയ്യുന്നത് കൊണ്ടാകും ഇത്താത്തയുടെ പലതും ഒട്ടും മുടഞ്ഞിട്ടില്ല. നെയ്റ്റിയാണ് സാധാരണ ഇത്താത്ത ധരിക്കാറ്, ഷോൾ ഇടാറേയില്ല. അതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെയും അളവെടുക്കാൻ എനിക്ക് എളുപ്പമായിരുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ വന്ന സമയത്ത് വീടിന്റെ ബാക്കിൽ തുണികൾ അലക്കിയിട്ടിരിക്കുന്നു. അതിൽ കൂടുതലും ഇത്താത്തായുടേതായിരുന്നു. 36 സൈസ് കാണും ഇത്താത്തയുടെ ബ്ലാക്ക്. രണ്ടെണ്ണമുണ്ട്. ഞാൻ ആരുമില്ല എന്ന് കണ്ടപ്പോൾ അതെടുത്ത് എന്റെ ബാഗിൽ വെച്ച് വേഗം അവിടെ നിന്ന് പോയി. ഇത്താത്ത കണ്ടാൽ പ്രോബ്ലം ആകുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാലും എന്റെ ആഗ്രഹം അല്പം ശമിക്കാൻ ഇത്താത്തയുടെ ഈ സാധനം തന്നെ മതിയായിരുന്നു.
ഞാൻ മുറിയിൽ ചെന്ന് ബാഗിൽ നിന്ന് അതെടുത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ഓരോന്ന് ചെയ്തു. നന്നായി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ മുറിയുടെ പുറത്ത് വാതിലിൽ ആരോ തട്ടുന്ന ശബ്ദം. ഞാൻ ആകെ പേടിച്ചു. പിന്നെ ഇത് ഒളിപ്പിക്കാനുള്ള വെപ്രാളമായിരുന്നു എനിക്ക്. ഞാൻ വേഗം അതെൻ്റെ ബാഗിൽ കയറ്റി വെച്ചു. എന്നിട്ട് വാതിൽ തുറന്നപ്പോൾ ഇത്താത്ത. ഇത്താത്ത എന്നെ ചായ കുടിക്കാൻ ഉമ്മ പറഞ്ഞിട്ട് വിളിക്കാൻ വന്നതാ. ഇത്താത്താനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ സന്തോഷവും പേടിയും കൂടി വന്നു. അന്ന് രാത്രി ഞാനത് നന്നായി ഉപയോഗിച്ചു. ഓരോന്ന് ചെയ്യുമ്പോഴും ഇത്താത്തയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് രാവിലെ ജോലിക്ക് പോകാൻ റെഡിയായപ്പോഴാ ഇത് എവിടെ ഒളിപ്പിക്കുമെന്ന് അറിയാതെ വലഞ്ഞത്. ബാഗിലാക്കി ഓഫീസിൽ കൊണ്ടുപോകാൻ കഴിയില്ല. അവിടെയാണെങ്കിൽ മുറി വൃത്തിയാക്കാൻ ഉമ്മായും ഇത്താത്തായും എപ്പോഴും കയറും. അവസാനം ഞാൻ എൻ്റെ അലമാരയിൽ വെച്ച് പൂട്ടി താക്കോലും കൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ പുറകിൽ ഇത്താത്ത എന്തോ അവിടെ തിരഞ്ഞു നിൽക്കുന്നത് കണ്ടു. ഞാനാദ്യം ഒന്ന് പേടിച്ചെങ്കിലും ഒന്നും അറിയാത്ത പോലെ ഇത്താത്തയുടെ അടുത്ത് ചെന്ന് കാര്യം തിരക്കി. ഒന്നുമില്ല എന്നും പറഞ്ഞ് ഇത്താത്ത തിരച്ചിൽ തുടങ്ങി. അപ്പോഴേ എൻ്റെ കണ്ണുകൾ ഇത്താത്തയിൽ ഓരോന്ന് സൂക്ഷ്മമായി നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൊതിയടക്കാൻ ഇത്താത്താടെ അതിന് പൂർണ്ണമായി കഴിഞ്ഞില്ല. എന്നാലും അതിൻ്റെ മണവും ഇപ്പോഴും മൂക്കിൽ നിന്ന് പോയിട്ടുമില്ല. അത് ഓർക്കുമ്പോൾ തന്നെ അടിയിൽ എന്തോ കനം വയ്ക്കുന്നത് പോലെ തോന്നും. സമയം വൈകിയത് കൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോയി. അന്ന് രാത്രി ഇത്താത്തയുടെ സാധനം തിരിച്ചു കൊണ്ടുപോയി അഴയിലിടും. ഇതെല്ലാം ഇത്താത്ത അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇത്താത്ത എൻ്റെ അടുത്ത് വന്ന് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാനാണെങ്കിൽ ആകെ ചൂടിപ്പോയി. ഇത്താത്ത എന്നോട് എങ്ങനെയുണ്ടായി ഇന്നലെ രാത്രി എന്നുകൂടെ ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ഞാനൊന്നും അറിയാത്ത ഭാവത്തിൽ ഇത്താത്തായെ നോക്കി. അപ്പോൾ ഇത്താത്ത പറയാ, നീ എൻ്റെ സാധനം എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അതെന്തിനാണെന്ന് എനിക്ക് നന്നായി അറിയാം. എങ്ങനെയുണ്ടായി, നന്നായി ഉപയോഗിച്ചോ എന്ന്.
ഇത്താത്ത എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് ഒന്നും മിണ്ടാൻ പറ്റിയില്ല. മിണ്ടാട്ടം മുട്ടി ഞാൻ അവിടെ തന്നെ സ്തംഭിച്ചു നിന്നു. അപ്പോഴാ ഇത്താത്ത തിരിഞ്ഞു നടക്കാൻ പോയത്. ഞാനപ്പോൾ ഇത്താത്തയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ഇത്താത്താനോട് എൻ്റെ ആഗ്രഹവും കൊതിയും ഞാൻ തുറന്നു പറഞ്ഞു. ആദ്യം കേട്ടപ്പോൾ ഇത്താത്ത ഒന്ന് ഷോക്കായെങ്കിലും പിന്നീട് ഇത്താത്തായും പലതും എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് ആ ചിരിയിൽ നിന്ന് മനസ്സിലായി. ഇത്താത്ത വേഗം തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. എന്നാലും ഒന്നും പറയാതെ പോയപ്പോൾ എനിക്ക് എന്തോ പോലായി. എന്നാലും ഇത്താത്താക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രശ്നവുമില്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. ഇത്താത്താക്ക് ഇഷ്ടമായിരുന്നില്ലെങ്കിൽ ഇത്താത്ത നേരത്തെ തന്നെ ഇത് വലിയ പ്രശ്നമാക്കിയേനെ. എന്നാലും ഇത്താത്ത ഒന്നും പറയാതെ പോയതുകൊണ്ട് എനിക്ക് ആകെ അസ്വസ്ഥതയായി. ഞാൻ വേഗം റൂമിലേക്ക് നടന്നു. റൂമിൽ ചെന്നിട്ടും ഇരിപ്പുറയ്ക്കുന്നില്ല. കുറേ നേരം ഓരോന്നാലോചിച്ചിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ അമ്മ വിളിച്ചപ്പോഴും വേണ്ടാന്നും പറഞ്ഞ് ഞാൻ റൂമടച്ചിരുന്നു. ഏകദേശം ഒരു 12 മണി ആയിക്കാണും. എൻ്റെ വാതിലിൽ ഒരു മുട്ട് കേട്ടു. ഞാൻ ചെന്ന് തുറന്നപ്പോൾ അത് ഇത്താത്തയായിരുന്നു. എന്തിനും തയ്യാറാണ് ആളുടെ നിൽപ്പ്. എല്ലാം നന്നായി കാണാൻ പാകത്തിനുള്ള ഒരു നൈറ്റിയാണ് ഇത്താത്തയുടെ വേഷം. അത് കണ്ടപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും. ഞാൻ വേഗം ഇത്താത്തയെ റൂമിൽ കയറ്റി വാതിലടച്ചു. പിന്നെ ഒട്ടും നേരം കളഞ്ഞില്ല. നല്ല രീതിയിൽ തന്നെ ഓരോന്നും ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. ഇത്താത്തയാണെങ്കിൽ എന്നെക്കാളും സ്പീഡ് കൂടുതലാണ്. ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്താത്ത എന്നെ ഓവർടേക്ക് ചെയ്തു. ഇത്താത്തായും ഇത്രയും നാളും ഇക്കാക്കായിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാവും ഇത്താത്തയെല്ലാം ആസ്വദിച്ച് തന്നെ നടത്തുകയാ. അന്ന് രാത്രി ഇത്താത്ത അവിടെ എന്നെയും കൊണ്ട് ഒരു പ്രളയം തന്നെ സൃഷ്ടിച്ചു. ഞാൻ ഇത്താത്തയുടെ ആഗ്രഹത്തിന് ഓരോന്ന് നടത്തി കൊടുത്തു. പിന്നീട് രാത്രികളിൽ ഇക്കാക്കയില്ലാത്തപ്പോൾ ഇത്താത്ത എൻ്റെ റൂമിൽ വരൽ സ്ഥിരമായി. ഞാനും ഇതിനെല്ലാം നന്നായി സഹകരിച്ചും കൊടുത്തു.